ആറ്റിങ്ങൽ നഗരസഭയിലെ മികച്ച കൗൺസിലറായി തെരഞ്ഞെടുത്ത എം താഹിറിന് ആർ പ്രകാശം പുരസ്കാരം സമ്മാനിച്ചു. ആറ്റിങ്ങൽ നഗരസഭയുടെ ജനകീയ ഭരണസമിതിയിലെ പ്രഥമ ചെയർമാനും നിയമസഭാ സാമാജികനും ബഹുമുഖ പ്രതിഭയുമായിരുന്ന ആർ പ്രകാശത്തിന്റെ സ്മരണാർത്ഥം പി എം രാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച കൗൺസിലർക്കുള്ള പുരസ്കാരമാണ് താഹിർ നേടിയിരിക്കുന്നത്. ആറ്റിങ്ങൽ നഗരസഭാ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പുരസ്കാരം സമ്മാനിച്ചു.
സന്തോഷകരമായിട്ടുള്ള ഒരു വേദിയാണ്. കൗൺസിലർമാർക്കിടയിൽ നിന്ന് ജനസേവന പ്രവർത്തനങ്ങളിൽ ഏറെ മാതൃക കാട്ടിയ, വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നാടും ജനങ്ങളും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾക്കാണ് ശ്രീ എം താഹിറിന് ആദരണീയനായ ശ്രീ ആർ പ്രകാശത്തിൻ്റെ നാമധേയത്തിലുള്ള അവാർഡിന് അർഹമായി മാറിയത്. സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആറ്റിങ്ങൽ നഗരസഭയുടെ പ്രഥമ അധ്യക്ഷനും അതോടൊപ്പം നമ്മുടെ മണ്ഡലത്തിൻ്റെ എം എൽ എയും കേരളം ഒരുപോലെ ഏറെ ബഹുമാനിച്ചിരുന്ന, വിശേഷിച്ചും തലസ്ഥാന നഗരം, തലസ്ഥാന ജില്ല ഏറെ ബഹുമാനിച്ചിരുന്ന ബഹുമുഖ പ്രതിഭയായിരുന്ന ശ്രീ ആർ പ്രകാശത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു വേദിയാണ് ഇന്നത്തെ നഗരസഭ. ആദ്യം ശ്രദ്ധേയമായത് ആറ്റിങ്ങൽ നഗരസഭ ഈ അടുത്ത നാൾ ശ്രദ്ധേയമായത് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ മാതൃകയാണ്, അല്ലേ? മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ മാതൃക കേരളം ശ്രദ്ധിച്ച ഒരു മാതൃകയാണ് ആറ്റിങ്ങൽ നഗരസഭയുടെ. ഞാൻ പറഞ്ഞത് കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസൃതമായി നിരവധിയായിട്ടുള്ള പുതിയ പുതിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, പുതിയ പുതിയ പദ്ധതികൾ, പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമുക്ക് വലിയ മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ കഴിയുമ്പോഴും പഴയ തലമുറയും ആ കാലഘട്ടത്തിലെ നമ്മുടെ വിവിധങ്ങളായ തലങ്ങളിലെ ഭരണരംഗത്തെ ഇടപെടലും ഒരിക്കലും കേരളം മറക്കാത്ത അടയാളപ്പെടുത്തലുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആറ്റിങ്ങൽ നഗരസഭ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷയായ ചടങ്ങിൽ മുൻ എം എൽ എ ജമീല പ്രകാശം, നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, വികസനകാര്യ സമിതി ചെയർപേഴ്സൺ ഷീജ എസ്, ക്ഷേമകാര്യ സമിതി ചെയർമാൻ എ നജാം, ആരോഗ്യകാര്യ സമിതി ചെയർപേഴ്സൺ രമ്യ സുധീർ, മരാമത്തുകാര്യ സമിതി ചെയർമാൻ അവനവഞ്ചേരി രാജു, വിദ്യാഭ്യാസകാര്യ സമിതി chairperson Girija teacher, councillor R Raju തുടങ്ങിയവർ പങ്കെടുത്തു. H P news twenty four seven.